വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ ഹമാസിനെതിരെ ഇസ്രായേലിന്റെ ആക്രമണം പുനരാരംഭിക്കുമെന്ന മുന്നറിയിപ്പുമായി US president Donald Trump എത്തുകയാണ്. എന്നാൽ പ്രശ്നങ്ങളെല്ലാം തുടങ്ങുന്നതും തുടർന്നുകൊണ്ടിരിക്കുന്നതും ഇസ്രായേലാണെന്ന് മനഃപൂർവ്വം മനസ്സിലാക്കാതെയാണ് ട്രംപ് സംസാരിക്കുന്നത് എന്ന് പറയാം. കൃത്യമായ ഇടവേളകളില്ലാതെ അല്ലെങ്കിൽ വെടിനിർത്തൽ ചർച്ചകളൊക്കെ അംഗീകരിച്ചിട്ടും ഇസ്രായേലാണ് കഴിഞ്ഞ ദിവസം Gaza യിൽ തന്നെ വെടിനിർത്തൽ മാറ്റി അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തത്. വെടിവെപ്പ് നടത്തിയത് മാത്രമല്ല, അവിടെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുകയും സമാധാന അന്തരീക്ഷം മാറ്റുകയും ചെയ്തു എന്ന് കൃത്യമായി തന്നെ പറയുകയും ചെയ്യാം. സോഷ്യൽ മീഡിയ പ്രേക്ഷകരും അത് മനസ്സിലാക്കി സംസാരിക്കുന്നുണ്ട്. എല്ലാവരും കൃത്യമായി തന്നെയാണ് അതിന് മറുപടി നൽകുന്നതും ചെയ്യുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. അവശേഷിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറാൻ എല്ലാ ശ്രമവും തുടരുമെന്ന് തന്നെയാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. വെടിനിർത്തൽ ലംഘിച്ച് ഫലസ്തീനികൾക്ക് നേരെ വീണ്ടും Israel സേനയാണ് ആക്രമണമുണ്ടാക്കിയത്. എന്നാൽ തിരിച്ച് ഇതുവരെ ഇസ്രായേലിനെതിരെ ഹമാസ് ഒന്നും ചെയ്തിട്ടില്ല. അത് മറക്കരുത് എന്ന് മാത്രമാണ് പറയാൻ സാധിക്കുന്നത്. ആയുധം അടിയറ വയ്ക്കാൻ ഹമാസ് തയ്യാറായില്ലെങ്കിൽ എന്തു വേണമെന്ന് താൻ ആലോചിക്കുമെന്നും CNN ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് വ്യക്തമാക്കി. കരാർ പ്രകാരം ബന്ദികളുടെ മുഴുവൻ മൃതദേഹങ്ങളും വിട്ടുകിട്ടുകയില്ലെങ്കിൽ വെറുതെ ഇരിക്കില്ലെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതികരിച്ചു. എന്നാൽ അവശേഷിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനും വീണ്ടെടുക്കാനും ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിലും വൈകാതെ കരാർ ലക്ഷ്യം പൂർത്തീകരിക്കുമെന്ന് ഹമാസ് സായുധ വിഭാഗം തന്നെ അറിയിച്ചു. ഹമാസ് സായുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡാണ് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ട് എത്തിയതും. പ്രേക്ഷകരെല്ലാവരും ഇതിനെ ചർച്ച ചെയ്യുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. ഇന്നലെ മാത്രം 2 ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഹമാസ് ഇസ്രായേലിന് കൈമാറിയിട്ടുണ്ടായിരുന്നു. ഇതോടെ കൈമാറിയ മൃതദേഹങ്ങളുടെ എണ്ണം 9ആയി മാറി. കഴിഞ്ഞ ദിവസം ഹമാസ് കൈമാറിയ മൃതദേഹങ്ങളിലൊന്ന് ബന്ദികളുടേതല്ലെന്ന് Israel സൈന്യം ആവർത്തിച്ചു പറഞ്ഞിരുന്നു. അതേസമയം Israel കൈമാറിയ 45 ഫലസ്തീനികളുടെ മൃതദേഹങ്ങളിൽ പലതും വികൃതമാകപ്പെട്ട നിലയിലാണ് Gaza യിൽ ഫോറൻസിക് അധികൃതർ അറിയിച്ചു. മൃതദേഹങ്ങളൊക്കെ തന്നെയും ചിലത് കണ്ണടച്ച് കൈകൾ ബന്ധിച്ച നിലയിലായിരുന്നു ഉണ്ടായിരുന്നത് ആരോഗ്യ പ്രവർത്തകർ പറയുന്നുണ്ട്. പലരെയും വെടിവെച്ച് കൊല്ലുകയായിരുന്നു എന്നാണ് സൂചന. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഫലസ്തീനികൾക്ക് നേരെ Israel സേന ഇന്നലെയും ആക്രമണം നടത്തി. Gaza യിലേക്കുള്ള സഹായ വസ്തുക്കളുടെ വിതരണത്തിനും Israel നിയന്ത്രണം തുടരുകയാണ്. ഭക്ഷണം, ഇന്ധനം, മെഡിക്കൽ സാധനങ്ങൾ എന്നിവയുമായി 300 ട്രക്കുകൾക്ക് മാത്രമാണ് Gaza യിലേക്ക് അനുമതി ലഭിച്ചത്. ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരിച്ചെത്തിക്കുന്നതിനെ ചൊല്ലി ഇസ്രായേലും ഹമാസും തമ്മിൽ തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് നിയന്ത്രണമുണ്ടായത്. Gaza യിലേക്ക് മരുന്നും വൈദ്യോപകരണങ്ങളും ഉടനെ എത്തിക്കണമെന്ന് ലോകാരോഗ്യ സംഘടനകളും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേലാണ് അവിടെ ഓരോരുത്തരും ദ്രോഹിക്കുന്നത്. ഇസ്രായേലാണ് വീണ്ടും Gaza യെ പിന്തുടരുന്നത്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും Gaza യെ വിടാതിരിക്കുന്നത് Israel തന്നെയായിരുന്നു. എന്നിട്ടും ഇസ്രായേലിനെതിരെ ആരും ഒന്നും പറയുന്നില്ല. പതിയെ എല്ലാ കുറ്റവും Israel Gaza യുടെ തലയിൽ തന്നെ കാത്തുവയ്ക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ അവരുടെ തലയിലേക്ക് എല്ലാ കുറ്റങ്ങളും ഇടുന്നത് എന്നാണ് ചോദിക്കുന്നത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ചുള്ള സംസാരം നടത്തുന്നുണ്ട്. ലോകമെമ്പാടുമുള്ളവർ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ചെയ്യുന്നുണ്ട്.